ദില്ലിയിൽ നൂറുകണക്കിന് സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ്. പാർക്കിങ്ങിനും സാധനങ്ങൾ സൂക്ഷിക്കാനും മാത്രം അനുമതിയുള്ള ബേസ്മെന്റിലാണ് ലൈബ്രറികളും ക്ലാസുകളും തയ്യാറാക്കിയിരിക്കുന്നത്.
എനിക്ക് പിന്നിൽ കാണുന്ന റാവൂസ് IAS study സർക്കിളിലെ ബേസ്മെന്റിലാണ് ലൈബ്രറി പ്രവർത്തിച്ചിരുന്നത്. ബേസ്മെന്റ് പാർക്കിങ്ങിനും സാധനങ്ങൾ സൂക്ഷിക്കാനും മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് ഫയർ സേഫ്റ്റി സർട്ടിഫിക്കറ്റിലെ നിർദ്ദേശം. കൃത്യമായ നിയമലംഘനമാണ് 3 വിദ്യാർത്ഥികളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത്. ബേസ്മെന്റിൽ നിന്നും പുറത്തേക്കു കടക്കാൻ വിശാലമായ വഴിയുണ്ടാകണം എന്നതാണ് മറ്റൊരു നിർദ്ദേശം. പലയിടത്തും ലൈബ്രറിയിൽ നിന്ന് പുറത്തേക്ക് പോകാനും അകത്തേക്ക് കടക്കാനും ബയോമെട്രിക് പഞ്ചിങ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഭൂരിഭാഗം ഒരു 99% ലൈബ്രറീസിലും പഞ്ചിങ്, ഒന്നെങ്കിൽ പഞ്ചിങ് ആണ്, അല്ലെങ്കിൽ കാർഡാണ്, അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റോ പഞ്ചിങ്ങോ ആണ് വരുന്നത്.
കരോൾ ബാഗ്, ലക്ഷ്മി നഗർ തുടങ്ങി ദില്ലിയുടെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററുകളാണുള്ളത്. ഭൂരിഭാഗം പരിശീലന കേന്ദ്രങ്ങളിലും സ്ഥിതി സമാനമാണ്.
ലൈബ്രറിയായോ ക്ലാസ് മുറിയായോ മറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പാടില്ലാത്ത സ്ഥലമാണ് ലാഭക്കൊതിയന്മാരായിട്ടുള്ള കോച്ചിംഗ് സെന്ററിന്റെ ഉടമകൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഡൽഹിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോച്ചിംഗ് സെന്ററുകളിലെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തെ അടിയന്തരമായി അവസാനിപ്പിക്കുക തന്നെ വേണം.
3 മരണങ്ങൾക്ക് പിന്നാലെ ദില്ലിയിൽ വ്യാപക പരിശോധനയ്ക്ക് മുനിസിപ്പൽ കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധനയും നിയന്ത്രണവും നേരത്തെ നടന്നിരുന്നുവെങ്കിൽ 3 വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടില്ലായിരുന്നു. Reporter Adil Palode, in reporter, Delhi.